Car wax use ചെയ്യുന്നതിന് മുൻപ് തന്നെ എന്തിനാണ് നമ്മൾ ഈ കാർ വാക്സ് യൂസ് ചെയ്യുന്നത്, ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പരിശോധിക്കാം. ഒന്ന് UV ray പ്രൊട്ടക്ഷനാണ്. അതായത് കാറിൻ്റെ പെയിൻറ്റിനുള്ള ഒരു സൺസ്ക്രീൻ പോലെയാണ് കാർ വാക്സ് പ്രവർത്തിക്കുക. നമ്മുടെ പെയിൻറ്റിനെ സംരക്ഷിക്കുക അല്ലെങ്കിൽ നമ്മുടെ പെയിൻറ്റ് മങ്ങുന്നത് സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഓക്സിഡൈസിങ് പ്രിവെൻറ്റ് ചെയ്യുന്നു. രണ്ടാമതായിട്ട് പറയേണ്ടത് കണ്ടാമിനൻറ്റ് ബാരിയറായിട്ട് ആക്ട് ചെയ്യുകയാണ്. ബേഡ് ഡ്രോപ്പിങ്സ്, അതുപോലെ തന്നെ മരങ്ങളിൽ നിന്നുള്ള കറ, അതിൽ നിന്ന് നമ്മുടെ കാറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ മൂന്നാമതായിട്ട് എടുത്തു പറയേണ്ടത് സ്ക്രാച്ച് റെസിസ്റ്റൻസ് ആണ്. മൈനർ സ്ക്രാച്ചുകളൊക്കെ നമുക്ക് ഈ ഒരു കാർ വാക്സ് യൂസ് ചെയ്തിട്ട് മായ്ച്ച് കളയാനായിട്ട് സാധിക്കും. എന്നാൽ പൂർണ്ണമായിട്ടും ഒരു സ്ക്രാച്ച് പ്രൊട്ടക്ഷൻ വാക്സിലൂടെ നമുക്ക് ലഭിക്കില്ല. നാലാമത് പറയാനുള്ളത് കൊറോഷൻ പ്രിവെൻഷനാണ്. അതായത് നമ്മുടെ വാഹനം തുരുമ്പെടുക്കുന്നതിൽ നിന്ന് ഒരു പ്രൊട്ടക്ഷൻ വാക്സിലൂടെ ലഭിക്കുന്നു. അഞ്ചാമതായിട്ട് പറയുകയാണെങ്കിൽ വാട്ടർ റിപ്പലൻസിയാണ്. കാർ വാക്സ് എന്ന് പറയുന്നത് ഹൈഡ്രോഫോബിക്കാണ്. വാക്സ് അപ്ലൈ ചെയ്ത സർഫസിൽ വാട്ടർ അധികം പറ്റിപ്പിടിച്ചിരിക്കില്ല. അതുകൊണ്ട് തന്നെ അത് വേഗം തന്നെ താഴേക്ക് വരികയും അവിടെ വാട്ടർ സ്റ്റെയിൻ ഉണ്ടാകാനുള്ള ചാൻസ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതാണ് 3Mൻ്റെ ക്രീം വാക്സ്. ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഇത് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ കാറിന് തിളക്കവും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പ്രൊട്ടക്ഷനും ലഭിക്കും. ഈ ഒരു പാക്കേജിൽ നമുക്കൊരു അപ്ലിക്കേറ്റർ സ്പോഞ്ചും ലഭിക്കും. ഇതുപയോഗിച്ച് നമ്മുടെ കാറിൻ്റെ സർഫസിലേക്ക് നമുക്ക് ഈ ഒരു വാക്സ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു വാക്സ് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ കാറ് വൃത്തിയായി വാഷ് ചെയ്യണം. കൂടാതെ അത് വൃത്തിയായി തുടച്ച് അതിൽ വെള്ളം ഇല്ല എന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യണം. അതിൽ പൊടിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകാൻ പാടില്ല. ഈ ടിന്ന് ഓപ്പൺ ചെയ്ത ശേഷം ആപ്ലിക്കേറ്റർ സ്പോഞ്ച് ഉപയോഗിച്ച് വളരെ കുറച്ച് വാക്സ് മാത്രം എടുക്കുക. അത് നമ്മുടെ കാറിൻ്റെ സർഫസിലേക്ക് വളരെ കുറച്ച് എമൗണ്ടിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു സർക്കുലർ മോഷനിൽ ഇത് റബ്ബ് ചെയ്യുക. ഇത് ഡ്രൈ ആയ ശേഷം ഒരു 6 മിനിറ്റിന് ശേഷം ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ച് ഈ സർഫസ് ക്ലീൻ ചെയ്യുക. ഹാർഡായിട്ട് വാക്സ് റിമൂവ് ചെയ്ത് കളയരുത്, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.